ഹായ്, bigboss season 6-ൽ ഇന്ന് ലൈവിൽ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വമ്പൻ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു ഗ്രൂപ്പ് സായ്, sijo, nandhana, apsara, ജാസ്മിൻ. മറു സൈഡിൽ jinto, ansiba, മുടിയൻ ഋഷി, അതുപോലെ abhisheksreekumar. ഇങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ ഇരുന്ന് വമ്പൻ ചർച്ചകളാണ്. ഇതിൽ sijo, സായ്, ജാസ്മിൻ ഗ്രൂപ്പ് ചർച്ച ചെയ്യുന്നത് ആരൊക്കെ പുറത്തു പോകും, ഈ വീക്കിൽ ആരൊക്കെ പുറത്തു പോകും എന്നാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഭൂരിഭാഗം പേരും പറയുന്ന ഒരാളുടെ പേരെന്ന് പറയുന്നത് അൻസിബയാണ്. അൻസിബ പുറത്തു പോകും എന്നാണ് നമ്മുടെ sijo, ജാസ്മിൻ, nandhana, അതുപോലെ apsara ഇവര് പറയുന്നത്. അൻസിബ പുറത്തു പോകും, അൻസിബ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിനിടയിലൂടെ apsara പറയുന്നുണ്ട്, അവൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്, ഒന്നും ചെയ്യുന്നില്ല, bigboss വീട്ടിൽ വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല, പിന്നെ ധാർഷ്ട്യവും അഹങ്കാരവും മാത്രമേ അവൾക്കുള്ളൂ എന്ന്. അതായത് ഭയങ്കര അഹങ്കാരവും ധാർഷ്ട്യവുമാണ് അൻസിബയ്ക്കുള്ളത് എന്നാണ് apsara പറയുന്നത്. അപ്സരയ്ക്ക് പിന്നെ അഹങ്കാരം ഇല്ലാത്തതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കിയുള്ളവർ കോമൺ ആയിട്ട് പറഞ്ഞതാണ് അൻസിബ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന്. പക്ഷേ അപ്സരയുടെ സംസാരത്തിൽ അൻസിബയോട് ചെറിയൊരു ദേഷ്യവും അകൽച്ചയുമുണ്ട്. അൻസിബയെ ഒട്ടും ഇഷ്ടമല്ല അപ്സരയ്ക്ക് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് പലപ്പോഴും bigboss വീട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു അൻസിബ ഇന്ന് രാവിലെ നല്ല രീതിയിൽ നോറയ്ക്കിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ പോയിന്റുകളും കൃത്യമായി പറയുന്നുണ്ട്. ഇതൊന്നും അപ്സരയ്ക്ക് വലിയ ഇഷ്ടമാവുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. apsara തീർച്ചയായും അവിടെയുള്ള മത്സരാർത്ഥികളിൽ വെച്ച് മോശം പ്ലെയർ എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ഭേദപ്പെട്ട് കളിക്കാൻ അറിയുന്ന ഒരാളാണ് apsara. പക്ഷേ ഈ പറയുന്ന അഹങ്കാരം ഏറ്റവും കൂടുതലുണ്ട് എന്ന് എനിക്ക് തോന്നിയത് അപ്സരയിൽ തന്നെയാണ്. എനിക്ക് ഒരു ദേഷ്യവുമില്ല അപ്സരയോട്. അപ്സരയുടെ ഗെയിമും വലിയ കുഴപ്പമില്ലാതെ ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഈ പറഞ്ഞതിനോട്, അൻസിബയ്ക്ക് അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. അൻസിബ പുറത്താവും എന്നാണ് പറയുന്നത്, ഒന്നും ചെയ്യുന്നില്ല. അതായത് അൻസിബ bigboss വീട്ടിൽ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാവരുടെയും ഫാമിലി വന്നു, എല്ലാവർക്കുള്ള ഭക്ഷണവും വെള്ളം അതുപോലുള്ള സംഭവങ്ങളെല്ലാം അൻസിബയാണ് അവിടെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നത്. അതൊന്നും ആരും കാണുന്നില്ല. bigboss ഗെയിം എന്താണ് എന്ന് മനസ്സിലാക്കാത്ത പല ആൾക്കാരും ഇപ്പോഴും bigboss വീട്ടിലുണ്ട്. അവിടെ നടക്കുന്ന ടാസ്കുകളാണ് വിജയിയെ തീരുമാനിക്കുന്നത് എന്നാണ് പലരും അവിടെ ധരിച്ചു വെച്ചിരിക്കുന്നത്. ജനഹൃദയത്തിൽ കയറുന്നത് ടാസ്കിലൂടെയല്ല എന്നുള്ളൊരു ബോധം അവർക്ക് ഇപ്പോഴുമില്ല. bigboss season 4-ൽ drrobin എന്ത് ടാസ്കാണ് മര്യാദയ്ക്ക് ചെയ്തിരിക്കുന്നത്? പക്ഷേ റോബിനെ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു ആ സീസണിൽ. അതെന്തുകൊണ്ടാണ്? drrobin കൊടുക്കുന്ന കണ്ടന്റുകൾ ജനങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. അതുപോലെ തന്നെ jinto എല്ലാ ടാസ്കുകളിലും ജയിക്കലുണ്ടോ? സംസാരിച്ച് മറ്റുള്ളവരെ തോൽപ്പിക്കലുണ്ടോ? പക്ഷെ ജിന്റോയെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതെന്തുകൊണ്ടാണ്? ജിന്റോയുടെ പെരുമാറ്റമാണ്. അതുപോലെ തന്നെ ansiba ഒരാളോടും മോശമായി സംസാരിക്കുന്നില്ല, ഒരാളെയും അതിർവിട്ട് ആക്രമിക്കാറില്ല. മാത്രമല്ല പറയുന്ന പോയിന്റുകൾ വളരെ കൃത്യമായി പറയുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, മലയാളി പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന തരത്തിൽ നല്ലൊരു പെൺകുട്ടി, അത് അൻസിബയെയാണ് എല്ലാവരും ആദ്യം പറയുക. അതിനുശേഷമേ മറ്റൊരാളുടെ പേര് അവിടെ വരികയുള്ളൂ. അപ്പോൾ ഇവരുടെ ചർച്ചയിൽ അൻസിബ ഈ വീക്കിൽ പുറത്തു പോകും എന്നാണ് ഇവരൊക്കെ കൂടി പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന apsara ആദ്യം പുറത്തു പോകും എന്നാണ്.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്തോ ആവട്ടെ. അപ്പോൾ ചർച്ചകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, നടന്നു പോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.